ശക്തമായ ഒഴുക്കുള്ള വെള്ളത്തിലേക്ക് ഇറക്കിയ ജീപ്പ് ഒഴുക്കിൽപ്പെട്ടെങ്കിലും നാട്ടുകാരുടെ അവസരോചിതമായ ഇടപെടലിനെ തുടർന്ന് നാലംഗ സംഘം തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. ഉപ്പുതറ കണ്ണമ്പടി റൂട്ടിലെ കല്ലേറ്റുപാറ വെള്ളച്ചാട്ടത്തിലായിരുന്നു സംഭവം.
ഉപ്പുതറ കൂവലേറ്റം ഒറ്റമരമ്പാറയിലെ റിസോർട്ടിലെത്തിയ മലപ്പുറം, പാലക്കാട് മേഖലകളിൽ നിന്നുള്ളവരാണ് അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. കല്ലേറ്റുപാറയിൽ പല തട്ടുകളായാണ് വെള്ളച്ചാട്ടമുള്ളത്. അതിൽ ഒരു വെള്ളച്ചാട്ടത്തിന് താഴത്തെ നിരപ്പായ പാറപ്പുറത്തുകൂടി സാഹസിക വിനോദസഞ്ചാരികൾ വാഹനങ്ങൾ ഓടിക്കാറുണ്ട്. മഴ ശക്തമായതോടെ കഴിഞ്ഞ ദിവസം മുതൽ ഇവിടെ ഒഴുക്ക് വർദ്ധിച്ചിരുന്നു. ഇതിനിടയിലാണ് സഞ്ചാരികൾ ജീപ്പുമായി വെള്ളത്തിലിറങ്ങിയത്. വെള്ളച്ചാട്ടത്തിന് സമീപത്തേക്ക് ജീപ്പ് ഓടിച്ചപ്പോൾ ശക്തമായ ഒഴുക്കിൽപ്പെട്ട അൻപത് മീറ്ററോളം താഴേക്ക് വാഹനം ഒഴുകുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഈ വണ്ടി ഇപ്പം ഈ വണ്ടിയുടെ പൊക്കത്തൂടെയാണ് വെള്ളം പോയത്. ഉരുൾ പൊട്ടി വെള്ളം വരുന്നത് അപകടം പിടിച്ച സ്ഥലമാണ്. ഒരു മനുഷ്യർക്ക് ഈ വെള്ളത്തിൽ ഇറങ്ങി നിന്ന് കുളിക്കാനോ കളിക്കാനോ പറ്റില്ല. ഇപ്പോൾ മഴ പെയ്ത് വെള്ളം വരുമ്പോഴത്തേക്കും ഇവിടെ മദ്യപിച്ച് കഞ്ചാവ് അടിച്ച് ചാരായം അടിച്ച് വരുന്നവരാണ് ഈ വെള്ളത്തിൽ വന്ന് ചാടുന്നത്. ഇപ്പം ഈ വണ്ടി ഞങ്ങൾ ആൾക്കാരില്ലായിരുന്നെങ്കിൽ ഈ വണ്ടി മറിഞ്ഞ് ഇവന്മാരെല്ലാം പോയേനായിരുന്നു വെള്ളത്തിൽ. ആൾക്കാരെ വിളിക്കാൻ എന്തുമാത്രം ഓട്ടോ ഓടി, ഒരു വടത്തിന് വേണ്ടി എന്തേരം ഓട്ടോ ഓടി.
അപകടം കണ്ടവർ ബഹളം വെച്ചതോടെ നാട്ടുകാരെത്തി യാത്രക്കാരെ രക്ഷിച്ച ശേഷം കയർ ഉപയോഗിച്ച് വാഹനം കെട്ടിനിർത്തുകയായിരുന്നു. ജീപ്പുമായി മറുകരയെത്തിയ സഞ്ചാരികൾ വെള്ളമൊഴുക്ക് വർദ്ധിക്കുന്നത് കണ്ട് തിരികെ പോരാൻ ശ്രമിക്കവേ ഒഴുക്കിൽപ്പെടുകയായിരുന്നുവെന്നാണ് പോലീസ് നൽകുന്ന വിവരം.